साथियों, आज इस कार्यक्रम की चर्चा करने से पहले मैं अपने हृदय के भावों को व्यक्त करना चाहता हूं। जब दो हज़ार तेरह में भारतीय जनता पार्टी ने मुझे प्रधानमंत्री पद के उम्मीदवार के रूप में निश्चित किया, तो मैंने सबसे पहला काम किया था रायगढ़ के किले पर जाकर के छत्रपति शिवाजी महाराज की समाधि के सामने बैठ करके प्रार्थना की थी। एक भक्त अपने आराध्य देव को जिस प्रकार से प्रार्थना करता है, उसे भक्ति भाव से आशीर्वाद लेकर के मैंने राष्ट्र सेवा की एक नई यात्रा का आरंभ किया था।
നമസ്കാരം. ഏത് നെഗറ്റീവിനെയും പോസിറ്റീവാക്കാൻ കെൽപ്പുള്ള ഒരു ഭരണാധികാരിയുടെ കയ്യിൽ നമ്മുടെ ഭാരതം സുരക്ഷിതമാണ് എന്നതിൽ ഒരു സംശയവുമില്ല. അതിനൊരു തെളിവും ഇനി വേണ്ട. അതുകൊണ്ട് തന്നെയാണ് മോദിക്ക് ആരാധകർ ഏറ്റവും കൂടുതലുള്ളത്. അതുമാത്രമല്ല, പ്രതിപക്ഷം എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ മോദി തിരിച്ചു മറുപടി പറയുമ്പോൾ അവർ ഓടി ഒളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ മിക്കപ്പോഴും കാണാറുള്ളത്. നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമ്പത് മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത ശിവജി മഹാരാജിന്റെ കൂറ്റൻ പ്രതിമ മഹാരാഷ്ട്രയിൽ തകർന്ന സംഭവത്തിൽ വലിയ രാഷ്ട്രീയവാദങ്ങളാണ് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിലിപ്പോൾ പരസ്യമായി തന്നെ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാപ്പിനായി ഞാൻ തല കുനിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. സത്യത്തെ സത്യമായി കാണുന്നത് വഴി മോദിയുടെ സത്യസന്ധത തന്നെയാണ് ഒരു പടി മുകളിലേക്ക് ഉയരുന്നത്. മോദിയുടെ മാപ്പിൽ പ്രതിമയെ ചുറ്റിപ്പറ്റിയുള്ള നെഗറ്റീവ് വാദങ്ങളെല്ലാം പോസിറ്റീവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചരിത്രപതി ശിവാജിയോടുള്ള തന്റെ ആദരവ് പ്രകടിപ്പിക്കുക വഴി ഹൈന്ദവ ബിംബങ്ങളോടുള്ള തന്റെ പ്രതിബദ്ധത ജനങ്ങൾക്ക് മുമ്പിൽ അരക്കെട്ടിട്ട് ഉറപ്പിക്കുകയാണ് നരേന്ദ്രമോദി. ചരിത്രപതി ശിവാജി മഹാരാജ് എന്നത് എനിക്കൊരു പേര് മാത്രമല്ല, അതൊരു ആരാധനാ വിഗ്രഹം കൂടിയാണ്. സിന്ധുദുർഗിൽ ഏതാനും മാസം മുമ്പ് നടന്ന സംഭവത്തിൽ ഞാൻ ദൈവമായ ശിവാജി മഹാരാജിന്റെ പാദങ്ങളിൽ തല കുമ്പിട്ട് മാപ്പിരക്കുന്നു. മഹാരാഷ്ട്രയിൽ പാൽഘറിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. വാസ്തവത്തിൽ ഈ പ്രതിമ തകർന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇതെല്ലാം അന്വേഷിച്ചു വരികയാണ്. ഇതെല്ലാം വഴിയെ പുറത്തു വരുമെന്ന് മോദി പറഞ്ഞു. ഒമ്പത് മാസം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാലിനാണ് മഹാരാഷ്ട്രയിൽ സിന്ധുദുർഗിൽ പ്രധാനമന്ത്രി ശിവജി മഹാരാജിന്റെ കൂറ്റൻ പ്രതിമ ഉദ്ഘാടനം ചെയ്തത്. അഞ്ചടി ഉയരമുള്ള വെങ്കല പ്രതിമയാണ് തകർന്നത്. പ്രതിമയുടെ കാൽപാദത്തിന്റെ ഭാഗം മാത്രമാണ് പീഠത്തിൽ ബാക്കിയായത്. ബാക്കിയെല്ലാം തകർന്നിരുന്നു. പകരം പുതിയ പ്രതിമ ഇതേയിടത്തിൽ ഉയരുമെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കി. പ്രതിമയുടെ ഗുണനിലവാരം കാത്തു സൂക്ഷിച്ചില്ലെന്ന് Congress, N C P, Uddhav Thackeray പക്ഷം, ശിവസേന എന്നിവർ ബി ജെ പിയെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്.
അതിനിടയിലാണ് നെഗറ്റീവിനെ പോസിറ്റീവാക്കുന്ന മാപ്പ് ചോദിക്കലുമായി മോദി തന്നെ രംഗത്തെത്തിയത്. എന്തായാലും പ്രതിമ നിർമ്മാണ ചുമതല ഉണ്ടായിരുന്ന ജയദീപ് ആപ്തെയും സ്ട്രക്ചർ കൺസൾട്ടന്റ് ചേതൻ പാട്ടിൽ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് മന്ത്രി രവീന്ദ്ര ചവാൻ പറഞ്ഞു. പ്രതിമ പണിയാൻ ഉപയോഗിച്ചത് സ്റ്റീല് തുരുമ്പെടുത്ത ഒരു സ്റ്റീലാണ് ഉപയോഗിച്ചത്. പ്രതിമയിൽ തുരുമ്പെടുത്തതായി നാവികസേനയ്ക്ക് പൊതുമരാമത്ത് എഴുതിയിരുന്ന കത്ത് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലുള്ള മഹാരാഷ്ട്രയിൽ സംഭവം വലിയ രാഷ്ട്രീയവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ട ഒരുക്കങ്ങളാണ് ബി ജെ പിയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും കോൺഗ്രസും ഉൾപ്പെടെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ശിവജി മഹാരാജിന്റെ പ്രതിമ തകർത്തുകൊണ്ട് ഒരു വലിയൊരു കലാപം അല്ലെങ്കിൽ ഒരു ജാതിയുടെ പേരിൽ ഒരു കലാപം സൃഷ്ടിക്കാനൊരു ശ്രമമാണോ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു സംശയമാണ് നിലവിൽ ഉയരുന്നത്. കാരണം ഇത് രാഷ്ട്രീയപരമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ശിവജി മഹാരാജിന്റെ ഒരു പ്രതിമ അവിടെ തകർന്നത്. വലിയ രീതിയിലൊരു തകർച്ച അവിടെ, അതിന്റെ കാൽപാദം മാത്രം അവിടെ നിലനിർത്തിക്കൊണ്ട് ബാക്കി തല ഉൾപ്പെടെ വെട്ടിമാറ്റിയ ഒരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് ഒരു മഹാരാഷ്ട്രയിലെ ഒരു രാഷ്ട്രീയപരമായ ഒരു കലാപത്തിന് ഒരു സാധ്യത പ്രതിപക്ഷം നടത്തിയതാണോ എന്നൊരു സംഭവമാണ് ഇപ്പോൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ ഒരു അന്വേഷണം തന്നെ മഹാരാഷ്ട്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു ഇതിപ്പോ രാഷ്ട്രീയ പ്രതിപക്ഷമാണ് ഇതിന്റെ പിന്നിലെങ്കിൽ, ഇത് രാഷ്ട്രീയപരമായി പ്രതിപക്ഷം ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്തതെങ്കിൽ അവരെല്ലാം തന്നെ രക്ഷപ്പെടില്ല എന്ന് മോദി തന്നെ ഇപ്പോൾ അടിവരയിട്ട് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്.